ഡാർക്ക് ലവ്. രചന വൈദേഹി, അവതരണം Sidhiee. രുദ്രദേവ് ബ്രഹ്മയുടെയും അദ്രിജയുടെയും മൂത്ത മകനാണ് ത്രിവിത് നേരായിട്ട് ബ്രഹ്മ. പണ്ട് തൊട്ടേ ആർട്ടിനോട് ആയിരുന്നു അവന് പ്രിയം. അതുകൊണ്ട് തന്നെ വലുതായപ്പോൾ ബിസിനസ്സിനോട് അവന് താല്പര്യമില്ലെന്നും ബിസിനസ് അവന് ചേരുന്ന മേഖല അല്ലെന്നും മനസ്സിലാക്കി അവനെ അവന്റെ വഴിക്ക് വിട്ടിരുന്നു രുദ്രദേവ്. എന്നാൽ രണ്ടാമത്തെ പുത്രൻ ത്രിവിത് ജനിച്ചതിന് ശേഷം രണ്ട് വർഷം കഴിഞ്ഞാണ് അവൻ ജനിക്കുന്നത്. രുദ്രദേവിന്റെ വജ്രായുധം, ബ്രഹ്മ ഗ്രൂപ്പിന്റെ കിരീടം വെക്കാത്ത രാജാവ് അശ്വത് റയർ ബ്രഹ്മ. ത്രിവിദും അശ്വതും തമ്മിൽ രണ്ടു വയസ്സിന്റെ വ്യത്യാസമുണ്ടെങ്കിലും രണ്ടാളെയും കാണാൻ ഒരേപോലെയാണ്. ദിവസവും അവരെ കാണുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് അശ്വതാണോ ത്രിവിദ്ധാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. എന്നാൽ രണ്ടാളും ഒപ്പം നിൽക്കുന്ന സമയത്ത് അവരെ അടുത്ത് അറിയുന്നവർക്ക് എളുപ്പം മനസ്സിലാവുകയും ചെയ്യും. നീളം കൊണ്ട് അനിയനായ അശ്വത് ആണ് മുന്നിലെങ്കിൽ നിറം കൊണ്ട് ത്രിവിദ്ധാണ്. എന്നാൽ ഭംഗി കൊണ്ട് രണ്ടാളും ഒന്നിനൊന്ന് മെച്ചം. മുഖം നോക്കിക്കഴിഞ്ഞാൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ വ്യത്യാസങ്ങളുണ്ടെങ്കിലും പെട്ടെന്ന് ആർക്കും മനസ്സിലാവാത്തതാണ്. ഒരേപോലെ ഇരട്ടകളെ പോലെയാണ് രണ്ടും. എന്നാൽ സ്വഭാവം രാവും പകലും പോലെ വ്യത്യാസമാണ്. ത്രിവിദ് സ്വീറ്റാണ്, ജെന്റിലാണ്, എല്ലാവരും ഒത്തിരി സ്നേഹത്തോടെ പെരുമാറുന്നവൻ. എന്നാൽ അശ്വത് അതിന്റെ നേരെ ഓപ്പോസിറ്റും. ഡാഡി, അവൻ എങ്ങനെയാ ആ കുട്ടിയെ പരിചയം? ഡാഡിക്ക് അറിയോ? തിരികെ ലിവിംഗ് റൂമിലേക്ക് വന്നുകൊണ്ട് ത്രിവിദ് ചോദിച്ചു. ഇനി അവൻ ഡേറ്റ് വല്ലതും ചെയ്യുന്ന പെൺകുട്ടിയാണോ ഇത്? പെട്ടെന്ന് അദ്രിജ അവരുടെ ഉള്ളിൽ സംശയം തുറന്നു ചോദിച്ചു. എന്തോ അത് ചോദിച്ചതും ത്രിവിജയുടെ നെഞ്ചൊന്ന് പിടഞ്ഞ പോലെ. അവൻ ഡേറ്റ് ചെയ്യുന്നവരിൽ ഇങ്ങനൊരു പേര് കേട്ടിട്ടില്ലല്ലോ. പിന്നെ രണ്ടു വർഷത്തോളം ആരുമായി റിലേഷനിൽ ഒന്നും ആയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ആ മലയാളി അസോസിയേഷൻ പ്രസിഡന്റില്ലേ രാമകൃഷ്ണൻ, ആളുടെ മകൾ മൈത്രി രാമകൃഷ്ണനുമായി കുട്ടിയുമായി ഒരു അടുപ്പത്തിലാണെന്ന് തോന്നുന്നു. എന്തായാലും ഏതുവരെ പോകും നോക്കാം. രുദ്രദേവ് അത് പറഞ്ഞതും ത്രിവിധിന് പോയ ശ്വാസം തിരിച്ചു വന്നതുപോലെ തോന്നിയിരുന്നു. വീട്ടിലുള്ള എല്ലാവരും മേലും രുദ്രദേവിന്റെ കണ്ണുകൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ത്രിവിധ് നേരെ വന്ന് തന്റെ ഡാഡിയോട് ചോദിച്ചത്. ഇനി അവന് വല്ല ക്രഷും തോന്നിയ കുട്ടിയെങ്ങാനും വല്ലതും ആയിരിക്കുമോ എന്ന തോന്നൽ ത്രിവിധിന്റെ മനസ്സിൽ തോന്നിയതും അവന്റെ നെഞ്ചിടിപ്പ് ഉയർന്നു. ആഗ്രഹം തോന്നിയത് അതെന്ത് തന്നെ ആയാലും സ്വന്തമാക്കാൻ ഏതറ്റം വരെയും പോകുന്നവൻ ആണ് അശ്വത് റാഹിദ് എന്ന് അവന് അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ത്രിവിത് നേരെ ആശയുടെ മുറിയിലേക്ക് കടന്നു. ഉദ്ദേശം ഒന്നു മാത്രം, അവൻ എങ്ങനെ അവളെ അറിയാം എന്ന് അവന് അറിയണം, അത്രമാത്രം. തന്റെ റൂമിൽ ഓഫീസ് റൂമിൽ ഉള്ള ടേബിൾ ആയിരുന്നു അവൻ ആ സ്കൾച്ചർ കൊണ്ട് വെച്ചത്. എന്നിട്ട് ചുമ്മാ അത് നോക്കിയിരുന്നു. എന്നെ ഇത്രയും കൃത്യമായി ഉണ്ടാക്കാൻ മാത്രം ഞാൻ നിന്നിൽ പതിഞ്ഞിട്ടുണ്ടോ നവോദയ? ഒരു ചുടിയോടെ അവൻ പറഞ്ഞുകൊണ്ട് ഒരു മൂളിപ്പാട്ടോടു കൂടി അവൻ റൂമിലേക്ക് തന്നെ നടന്നു. ഒരു ബാത്ത് ടവൽ എടുത്തുകൊണ്ട് നേരെ വാഷ്റൂമിലേക്ക് കയറി. കുളിച്ചിറങ്ങുമ്പോഴാണ് ത്രിവിത് വാതിൽ തുറന്ന് കയറി വന്നത്. വാട്ട്? ഒരു ഈർഷ്യയോടെ അവൻ ചോദിച്ചു.
Well, we need to talk. അത് പറഞ്ഞുകൊണ്ട് ത്രിവിത് അവനെ നോക്കി കൈകെട്ടി നിന്നു. ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വരാം, നീ ബാൽക്കണിയിലേക്ക് ഇരിക്ക്, ഇപ്പോ വരാം. ത്രിവിത് ബാൽക്കണിയിലേക്ക് നടന്ന അശ്വിത് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നിരുന്നു. ക്ലാസ് കഴിഞ്ഞ് എത്തിയതും ഗൗരിയോട് പറഞ്ഞ സ്ഥിതിക്ക് സായം അറിയണം എന്ന് തോന്നിയത് ഇന്നുണ്ടായ ഗൗരിയോട് പറഞ്ഞ ആ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞിട്ടും ഒരു വിശ്വാസം വരാത്ത പോലെയായിരുന്നു അവളുടെ ഭാവം. എന്നാലും കോളേജിലെല്ലാ പെൺപിള്ളേരെയും കയ്യിൽ നീ പാറ്റയിട്ട് കളഞ്ഞല്ലോ എൻ്റെ ആദി. എന്നാലും സ്വപ്നത്തിലൊക്കെ നീ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലടാ. ഇങ്ങനെയൊക്കെ നടക്കുവോ? എന്നാലും ആ മിസ്റ്റർ ഹാൻസം ഒറ്റ ദിവസം കൊണ്ട് കുപ്പിലാക്കിയല്ലോ കുഞ്ഞെ നീ. ആളെ കണ്ടപ്പോ തന്നെ എല്ലാ പെൺപിള്ളേരും കിളി പാറിയിരിക്കുക. ഏതാണ്ട് ബുക്കിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന ഫിക്ഷനിലെ മെൻ പോലെയല്ലേ? Well, I am proud of my girl, Saya തോളി തട്ടിക്കൊണ്ട് പറഞ്ഞു. ഒപ്പം മൂന്ന് പേരുടെയും ചിരി ആ റൂമിൽ നിറഞ്ഞിരുന്നു. ഡ്രസ് ചേഞ്ച് ചെയ്ത് വന്നപ്പോൾ ആശി കണ്ടിരുന്നു ബാൽക്കണിയിലുള്ള ബീൻ ബാഗിലിരിക്കുന്ന തന്റെ ചേട്ടനെ. ആ മുഖത്ത് നിന്നും വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് അത്രയേറെ ടെൻഷനിലുണ്ടെന്ന്. അടുത്തുള്ള ബീൻ ബാഗിലിരുന്നു അവൻ. സോ ബ്രദർ, ഇനി പറയൂ എന്താണ് സംസാരിക്കാനുള്ളതെന്ന്. ബീൻ ബാഗിലേക്ക് ഒന്ന് ചാരി കൈകൾ തലയ്ക്ക് പുറകിലായി വെച്ചുകൊണ്ട് ആശിഷ് പറഞ്ഞു. നിനക്കെങ്ങനെ നവോദയം അറിയാം? ഓ സില്ലി ബ്രദർ, നീ അത് വിട്ടില്ലേ? അശ്വത് നെറ്റി ഒഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. എനിക്കറിയണം ആശി, നീ പറഞ്ഞേ പറ്റൂ. ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് അശ്വത് പറയാൻ തുടങ്ങി. വെൽ, അവൾ ആദ്യം കണ്ടത് ഒരു വൺ ഇയർ ബാക്ക് ഒരു പബ്ബിൽ വെച്ചാണ്. Nothing seen special about her. ഒരു നോർമൽ ഗേൾ. സാധാരണ അശ്വത് റാഹിദിനെ കാണുമ്പോൾ മൂക്കം കുത്തി വീഴുന്ന ഗേൾസിനെ പോലെ തന്നെ നോർമൽ. എന്നെ മാത്രം നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ ഒന്ന് കണ്ണുരുട്ടി പേടിപ്പിച്ച് പിന്നെ അവളെ ആ വഴി കണ്ടില്ല. അവളുടെ ഓർമ്മയിൽ അവനൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ അന്ന് രാത്രി ഞാൻ വീണ്ടും കണ്ടു. അതൊരു ഡീൽ ക്ലോസ് ചെയ്ത സമയത്ത്. അന്ന് അവൾ ഒരിക്കലും വരാൻ പാടില്ലാത്തേക്ക് വന്നു. ഒരിക്കലും കാണാൻ പാടില്ലായിരുന്ന കാര്യങ്ങൾ കണ്ടു. എന്നിട്ടും അവൾ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് തന്നെ എൻ്റെ കാരുണ്യം. എനിക്ക് മനസ്സിലായില്ല, ത്രിവിത് നെറ്റി ചുളിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. നിനക്കറിയാലോ ബ്രദർ, ബ്രഹ്മ ഗ്രൂപ്പിന്റെ ബ്ലാക്ക് സൈഡ്. ഇത്രയും വലിയ ബ്രഹ്മ സാമ്രാജ്യം മുത്തശ്ശൻ പടുത്തുയർത്തതും ഇപ്പോൾ ഡാഡിയുടെ മേൽനോട്ടത്തിൽ ഞാൻ നോക്കി നടത്തുന്നതും എല്ലാം അതിൽ എല്ലാം ഒന്നും നേരായ മാർഗത്തിൽ മാത്രം ഒന്നുമല്ലെന്ന്. സോ ബ്രഹ്മ ഗ്രൂപ്പിന്റെ ബ്ലാക്ക് സൈഡ് പുറത്തു നിന്നും ഒരാൾ അറിഞ്ഞാൽ ഡാഡി അവരെ വെറുതെ വിടും എന്ന് തോന്നുന്നുണ്ടോ? ഇന്ന് വരെ അതിനെക്കുറിച്ച് അറിഞ്ഞവരെയും അന്വേഷിച്ചവരെയും വെട്ടിവീഴ്ത്തി തന്നെയാണ് ഇതെല്ലാം ഇവിടെ വരെ എത്തിച്ചത്. അന്ന് പമ്പിൽ പോയി തന്നെ ഒരു ഡീൽ ക്ലോസ് ചെയ്യാനാ. പക്ഷെ ഡീലറെ ചെറുതായി ഒന്ന് കൊല്ലേണ്ടി വന്നു. നിർഭാഗ്യവശാൽ അത് അവൾ കണ്ടു. കണ്ടതും അതൊന്നും താങ്ങാനുള്ള ശേഷിയില്ലാതെ കൊണ്ട് തന്നെ അവൾ ബോധം പോയി വീണു.
അലക്സ് ആണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതൊക്കെ. അതിനിടയിൽ അവളുടെ ഡീറ്റെയിൽസ് കൂടി തപ്പിയെടുത്തു. അന്വേഷിച്ചപ്പോ അറിഞ്ഞു പാവം ഒരു പട്ടണ കുട്ടിയാണെന്ന്. അതുകൊണ്ട് മാത്രം ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നു. ഡാഡിക്ക് അറിയുമോ? അതെന്ത് ചോദ്യമാണ് ബ്രദർ? ഡാഡിക്ക് അറിയാമായിരുന്നുവെങ്കിൽ അവൾ ഈ ലോകത്ത് ജീവനോടെ ഉണ്ടാകുമോ ഇപ്പോ? അപ്പോ നീ എന്താ വിട്ടുകളഞ്ഞത്? എന്തോ അറിയില്ല, അതൊരു പാവമാണെന്ന് തോന്നി. പിന്നെ അവൾ ഇതൊന്നും അന്വേഷിച്ച് ഇതിന്റെ പുറകെ വരില്ല എന്ന് തോന്നി, അതുകൊണ്ട് വിട്ടു. But still I have eye on her. അത് പറഞ്ഞുകൊണ്ട് അവൻ കണ്ണുകൾ അടച്ചു കിടന്നു. എന്താണ് അവളെക്കുറിച്ച് അറിയാൻ എൻ്റെ ചേട്ടന് ഇത്രയും ആകാംക്ഷ? Do you fall for her brother? കണ്ണുകൾ അടച്ചുകൊണ്ട് അവളെ തന്നെ കിടന്നുകൊണ്ടാണ് ആ ചോദ്യം. അന്നേരം അവന്റെ മുഖത്തുള്ള ഭാവം ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്തായിരുന്നു. അങ്ങനെ ചോദിച്ചാൽ അറിയില്ല, but I think I have feeling for her. ഒന്ന് മൂളുക അല്ലാതെ അവനൊന്നും പറഞ്ഞില്ല. നീ രാമകൃഷ്ണൻ അങ്കിളിന്റെ മകൾ മൈത്രിയുമായി ഡേറ്റിങ്ങിലാണോ? Oh brother, what do you want know? എനിക്ക് നവോദയ ഒരു ഫീലിങ്സും ഇല്ല, ഇതെല്ലാം അറിയണ്ടേ? അന്നെന്തോ വിട്ടേക്കാനാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഡാഡി അറിയാതെ എല്ലാം ക്ലോസ് ചെയ്തതും ബാക്കി കാര്യങ്ങൾ അലക്സിനെ കൊണ്ട് ഡീൽ ചെയ്യിപ്പിച്ചതും. അല്ലാതെ അവളോട് പ്രേമം തോന്നിയിട്ടൊന്നുമല്ല. കണ്ണു തുറന്ന് എണീറ്റിരുന്നു കൊണ്ട് അവന്റെ സ്വാഭാവിക ഭാവത്തിൽ പറഞ്ഞു. പക്ഷേ എനിക്കറിയാവുന്ന അശ്വത് റാഹിദ് ബ്രഹ്മ ആരോടും ഒരു ദയവും കാണിക്കാത്തവനാണ്. Then why she? കണ്ണിലേക്ക് നോക്കി വല്ലാത്ത ഭാവത്തിൽ പറയുന്നവനെ ഇവനിന്ന് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടേ പോകൂ എന്ന അർത്ഥത്തിൽ നോക്കി അശ്വത്. നിനക്കറിയേണ്ടതൊക്കെ അറിഞ്ഞില്ലേ? നീ അവൾ ഡേറ്റ് ചെയ്യുകയോ ഹുക്കപ്പ് ചെയ്യുകയോ whatever you want do, just do it. Now leave me. പല്ല് കടിച്ച് അത്രയും ദേഷ്യത്തിൽ പറയുന്നവനെ അതേ ദേഷ്യത്തോടെ ത്രിവിത് നോക്കി. പിന്നെ എണീറ്റ് റൂമിന് പുറത്തേക്ക് നടക്കാനൊരുങ്ങി. വാതിൽ തുറക്കുന്നതിന് മുൻപ് ത്രിവിത് ഒന്നിന്നു. ഇതുവരെ ഉള്ളത് എല്ലാം എന്തു വേണമെങ്കിലും ആയിക്കോട്ടെ, ഇനി എന്തിനു പേരിലും ആയാലും നിന്റെ കണ്ണുകൾ പോയിട്ട് നിന്റെ നിഴൽ പോലും അവളിലേക്ക് പതിയരുത്. അതും പറഞ്ഞുകൊണ്ട് ത്രിവിത് ഡോർ വലിച്ചടച്ചുകൊണ്ട് അവൻ ഇറങ്ങിപ്പോയി. അശ്വത് അതേ ഇരിപ്പിരുന്ന് കത്തുന്ന മിഴികളോടെ തന്റെ ചേട്ടൻ പോയ വഴിയെ നോക്കിയിരുന്നു. അന്നത്തെ ദിവസം കിട്ടിയ ഹ്യൂജ് എമൗണ്ടിന്റെ ട്രീറ്റിന്റെ ഭാഗമായി മൂവരും അന്ന് ഫുഡ് പുറത്തു നിന്നാണ് കഴിച്ചത്. ഹോസ്റ്റൽ ഫുഡ് കഴിച്ച് മടുത്തത് കൊണ്ട് തന്നെ പുറത്തുപോയി വന്നപ്പോൾ നല്ല ഫുഡ് കഴിച്ചതിന്റെ സന്തോഷം മൂവരുടെ മുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. ഹോസ്റ്റലിൽ എത്തിയതും വാതിൽ ലോക്ക് ചെയ്ത് മൂന്നും ഉറങ്ങാൻ കിടന്നു. എത്രയൊക്കെ കിടന്നിട്ടും നവോദയക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. എന്തോ ത്രിവിധിന്റെ ഓരോ നോട്ടും അവന്റെ ഡോളെന്ന വിളിയും ഒക്കെ ഓർത്ത് കണ്ടു കിടന്നു അവൾ. ഒരു ദിവസം പെട്ടെന്ന് തന്റെ കനവിൽ അവൻ വന്നതും പിന്നെ പിന്നെ അവളുടെ പേടി സ്വപ്നമായി മാറിയതും അത് കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും വീണ്ടും അവന് വേണ്ടി അവളുടെ ഹൃദയം തുടിക്കുന്നതും എല്ലാം അവൾ ഒരു ചിരിയോട് ഓർത്തു. എപ്പോഴോ അവളും ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു.
ഒരു ഡാർക്ക് തീമിലുള്ള വലിയൊരു മുറി. അവിടെയുള്ള വാനിറ്റി മിററിൽ നോക്കി നിൽക്കുന്നൊരു പെൺകുട്ടി. പെട്ടെന്ന് ആ മുറിയിലേക്ക് ഒരാൾ കയറി വരുന്നു. ആ പെൺകുട്ടിയെ പുറകിൽ ആയി അവൻ നിന്നുകൊണ്ട് ആ മീറ്റിലേക്ക് നോക്കുന്നു. പതിയെ അവന്റെ ചുണ്ടിൽ പുഞ്ചിരി മാഞ്ഞ് അവിടെ ദേഷ്യം നിറഞ്ഞതും പതിയെ അവന്റെ മുഖത്ത് വന്യമായ ഒരു ഭാവം നിറഞ്ഞതും അവൻ അവളെ ചുമരോട് ചേർത്തിരുന്നു. അവന്റെ ഒരു കൈ അവളെ ഇടുപ്പിൽ മുറുകിയപ്പോൾ മറുകൈ അവളെ വേദനിപ്പിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ അമർന്നിരുന്നു. വേദന കടിച്ചമർത്തിക്കൊണ്ട് അവൾ അവനെ ദേഷ്യത്തോടെ നോക്കി. അത് കണ്ടതും ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു അവൻ. അപ്പോൾ തന്നെ അവന്റെ ചുണ്ടുകൾ അവളുടേതിലേക്ക് അത്രയും വന്യമായി ആഴ്ന്നിറങ്ങുകയും ചെയ്തു. അവന്റെ പിടിയിൽ നിന്നും കുതിർന്നവളെ അവൻ അത്രയും ശക്തിയോടെ ഒന്നുകൂടെ ചുമരിലേക്ക് ചേർത്തതും അവളൊന്ന് ഏങ്ങിക്കൊണ്ട് ഒന്നും ചെയ്യാനാവാതെ നിന്നു. കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം അവന്റെ ചുണ്ടുകൾ അവളിൽ നിന്ന് പിന്മാറുമ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞിരുന്നു. പതിയെ ആ മിഴികൾ അവൻ തുടച്ചു കൊടുത്തതും അവൾ രൂക്ഷമായി അവനെ നോക്കി. ഈ നോട്ടം അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല sunshine, so don't be okay. അപ്പോഴും അവൻ അവളെ ചുമരോട് ചേർത്ത് നിർത്തി തന്നെ നിന്നു. അവന്റെ കണ്ണുകൾ അവളുടെ മിഴികളിൽ മാത്രം തറഞ്ഞു നിന്നു. ഇന്നെന്താ ഉണ്ടായത്? ഒന്നും മിണ്ടാതെ അവൾ ദേഷ്യത്തോടെ തല ഒരു സൈഡിലേക്ക് ചരിച്ചതും അവന്റെ കൈകൊണ്ട് അവളുടെ മുഖം അവന് നേരെ ചരിച്ചിരുന്നു അവൻ. ആൻസർ മീ നവോദയ, അവനൊരു മുരണ്ട ശബ്ദത്തിൽ പറഞ്ഞു. എന്നിട്ടും മിണ്ടാതെ നിൽക്കുന്നവളെ കാണെ അവന് ദേഷ്യം കൂടിക്കൂടി വന്നു. അതിന്റെ ഭാഗമായി അവളുടെ പിടിമുറുകി അത് അവളെ വേദനിപ്പിക്കാൻ തുടങ്ങി. അവളാണെങ്കിൽ നിർവികാരതയോടെ അവന്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. പതിയെ അവന്റെ മുഖം അവൻ അവളിലേക്ക് അടുപ്പിച്ചു. എന്നിട്ട് ചെവിയുടെ അരികിലെ മുഖം വെച്ചുകൊണ്ട് അവൻ പറയാൻ തുടങ്ങി. ഇന്ന് സംഭവിച്ചു, പക്ഷേ ഇതൊരിക്കൽ റിപ്പീറ്റ് ചെയ്യരുത്. അതുപോലെ ഇതിന് എന്നെ കൊണ്ട് വീണ്ടും പറയിപ്പിക്കരുത്. സോ ശ്രദ്ധിച്ചു കേട്ടോ. If you let anyone touch you, I will fuck kill them. അത് ആര് തന്നെ ആയാലും. നിനക്കറിയാലോ, I don't even care and I will punish you like you will forget your name and I will make you scream my name all night. അവൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിൽ ആയതും ഒരു ഞെട്ടലോടെ അവൾ അവനെ നോക്കിയതും അവൾ നിശ്വസിച്ചു. എനിക്ക് നിന്നെ വേദനിപ്പിക്കുന്ന ഒട്ടും ഇഷ്ടമല്ല സൺഷൈൻ, പക്ഷേ നീ അതുമാത്രമാണ് എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത്. So be good wife and don't make me provoke like this. ഇന്ന് നടന്നതുപോലെ ഒരു സംഭവം ഇനി നടക്കരുത്. It's your last warning and stay away from him. പെട്ടെന്ന് നവോദയ ഞെട്ടി എണീറ്റു. ആദി, എന്താടാ നിനക്ക് ഉറക്കമൊന്നും ഇല്ലേ? തന്റെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകുന്ന വഴി സ്റ്റഡി ടേബിളിന്റെ അവിടെ വെളിച്ചം കണ്ടതുകൊണ്ട് ഒന്ന് നിന്ന് സായ. നവോദയ അവിടെ ഇരിക്കുന്ന കണ്ടതും സായ ചോദിച്ചു, ഉറക്കം വരുന്നില്ലടാ. അത് പറഞ്ഞുകൊണ്ട് നവോദയ അവൾ ചെയ്യുന്ന കാര്യത്തിലേക്ക് തന്നെ തിരിഞ്ഞു. സായ ഒന്ന് മൂളിക്കൊണ്ട് ബാത്റൂമിൽ പോയി വന്നു. എന്നിട്ട് നവോദയ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവൾ ചോദിച്ചു, എന്താടാ ഇന്നും സ്വപ്നം കണ്ടോ? ഒന്നും പറയാതെ അവൾ കണ്ടു എന്ന് തലയാട്ടുക മാത്രം ചെയ്തു. ഇന്നെന്താ കണ്ടത്? വീണ്ടും സാറിനെ തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും? ചെയർ വലിച്ചിട്ട് അവൾ അരികിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു സായ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല സായ. ഞാൻ പറഞ്ഞല്ലോ കുറെ നാളെ ഞാൻ സ്വപ്നമൊക്കെ കണ്ടിട്ട് എന്ന്. അതുകൊണ്ട് തന്നെ ത്രിവിത് സാറിനെ കണ്ടപ്പോ എന്റെ സ്വപ്നത്തിലുള്ള ആളുടെ പോലെ തോന്നി. പക്ഷേ ത്രിവിത് സാറും എന്റെ നൈറ്റ് മെയറും രണ്ടും രണ്ടാളാണ് എന്നൊരു സംശയം. പ്രത്യേകിച്ച് വലിയ വ്യത്യാസങ്ങൾ ഒന്നുമില്ലെങ്കിലും വളരെ സൂക്ഷ്മമായി നോക്കിയാൽ ഒരുപാട് വ്യത്യാസമുള്ള പോലെ. ഞാൻ ഉണ്ടാക്കിയ സ്കൾച്ചർ പോലും എന്റെ നൈറ്റ് മെയറിനെ ആണല്ലാതെ ത്രിവിത് സാറിന്റെ അല്ല എന്നൊരു തോന്നൽ. ഒരു പക്ഷേ നിനക്ക് തോന്നുകയാണെങ്കിലോ? മേ ബി ആവാം. പക്ഷേ എന്തോ എന്റെ മനസ്സ് അത് രണ്ടും രണ്ടാളാണെന്ന് പറയുന്നു. എന്നാൽ ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇനിയിപ്പോ അത് രണ്ടും രണ്ടാളാണെങ്കിൽ fall for the gentle one, not for the murder. Okay? അവൾ ഓക്കേന്ന് തലയാട്ടി. ഓരോന്ന് ആലോചിച്ചു കൂട്ടണ്ട, നമുക്ക് കണ്ടുപിടിക്കാം രണ്ടും രണ്ടാളാണെന്ന്. ഓക്കെ, ഇപ്പൊ പോയി കിടന്നുറങ്ങ് നീ. നീ കിടന്നോ സായ, എനിക്ക് ഒട്ടും ഉറക്കം വരണില്ല. ഞാൻ കുറച്ചു കഴിഞ്ഞ് കിടന്നോളാം. Are you sure? Navodaya ആണെന്ന് തലയാട്ടിയതും സായ എണീറ്റ് ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ബെഡിൽ കയറി കിടന്നു. അവളെ രാത്രി മുഴുവൻ ഉറങ്ങാതെ അവളുടെ സ്വപ്നത്തിലുള്ള ആളെ വരയ്ക്കുന്ന തിരക്കിലായിരുന്നു. ഫൈനലി ആ ചിത്രം മുഴുവനായി വരച്ചു നിർത്തിയതും അവൾ ഒരു കാര്യം ഉറപ്പിച്ചു, ത്രിവിത് സാറും തന്റെ നൈറ്റ് മെയറും ഒന്നല്ല എന്ന്. രാവിലെ എണീറ്റപ്പോൾ നവോദയ അങ്ങനെ തന്നെ ഇരിക്കുന്ന കണ്ട് സായ ദേഷ്യപ്പെട്ടപ്പോൾ അവൾ വരച്ച ചിത്രം സായക്ക് നേരെ നീട്ടി. ഗൗരിയും എഴുന്നേറ്റ് പാടെ കണ്ടത് സായ നോക്കിക്കൊണ്ടിരിക്കുന്ന ചിത്രമായിരുന്നു. ഇത് ത്രിവിത് സാറല്ലേ? നിനക്കിത് വരക്കലായിരുന്നോ പണി? അത് ചോദിച്ച് ഗൗരി എന്നെ ഒന്ന് നോക്കി. പക്ഷേ സായ അവളുടെ മുഖം പിടിച്ച് ഒന്നുകൂടെ ചിത്രത്തിൽ നേരെ ആക്കി. ഇത് ത്രിവിത് സാറല്ല, എന്തോ മാറ്റമുണ്ട്. നീ പറഞ്ഞ ശരിയാ. സായ അത് പറഞ്ഞത് ഗൗരി അത് ശരിവെച്ചു. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.